നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതലും നൊമ്പരപ്പെടുത്തിയൊരു വാർത്തയായിരുന്നു ടി ടി എ യാത്രക്കാരൻ തള്ളിയിട്ട് കൊന്ന സംഭവം. ഓരോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ നമുക്കെല്ലാവർക്കും ആശങ്കയും അതുപോലെ തന്നെ വേദനയും ഒക്കെയാണ് നമ്മൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഭീകരവും ഭയാനകവും നിറഞ്ഞൊരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെയാണ് ടി ടിയുടെ പുറത്തു വരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ, മഞ്ഞുമലയിലെ അദ്ദേഹത്തിന്റെ പുതിയ വീട്ടിൽ അദ്ദേഹം അവസാനമായി വന്നുപോയ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളടക്കം നിറയുന്നത്. അവസാനമായി മകനെ കണ്ട അമ്മ ഹൃദയം പൊട്ടി വിങ്ങുന്ന, അലമുറയിട്ട് കരയുന്ന ദൃശ്യങ്ങളാണ്. കണ്ടുകൊണ്ട് നിൽക്കാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല, സാധിക്കുകയില്ല അമ്മയുടെ ആ വേദന. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം പുറത്തു വരുമ്പോൾ കെ വിനോദിന്റെ തലക്കേറ്റ പരിക്കുകളും കാലുകൾ അറ്റുപോയതുമാണ് മരണത്തിന് ഇടയാക്കിയത് എന്നാണ് പ്രാഥമിക നിഗമനം. വിനോദിന്റെ മൃതദേഹം ഇപ്പോൾ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്. വീഴ്ചയിൽ പാളത്തിലെ പില്ലറിലോ മറ്റോ തലയിടിച്ച് ആഴത്തിൽ പരിക്കു പറ്റിയിട്ടുണ്ട്. തൊട്ടടുത്ത പാളത്തിലൂടെ പോയ ട്രെയിനിൽ കയറിയാണ് കാലുകൾ അറ്റുപോയത്. വിശദ പരിശോധനയ്ക്കായി ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്ക് അയക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീഴ്ചയിൽ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമുണ്ടായോ എന്നും പരിശോധിക്കും. ചൊവ്വാഴ്ച വൈകിട്ടാണ് എറണാകുളം സൗത്തിലെ ടി ടി മഞ്ഞുമൽ മൈത്രി നഗറിൽ കെ വിനോദ് കൊല്ലപ്പെട്ടത്. പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത് രഞ്ജിത്തിനെ ട്രെയിൻ പാലക്കാട് എത്തിയപ്പോൾ തന്നെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. എറണാകുളം പട്ന എക്സ്പ്രസിൽ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്റ്റേഷനടുത്ത് വെച്ചായിരുന്നു സംഭവം. പ്രതി തള്ളി വീഴ്ത്തിയതിനെ തുടർന്ന് വിനോദ് തൊട്ടടുത്ത ട്രാക്കിൽ മറ്റൊരു ട്രെയിനിനും അടിയിൽപ്പെടുകയായിരുന്നു എന്നാണ് നിഗമനം. തൃശൂരിൽ നിന്ന് കയറിയ പ്രതിയോട് ടി ടി ടിക്കറ്റ് ചോദിച്ചത് ഈ മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാണ്. ട്രെയിനിന്റെ പതിനൊന്നാമത്തെ കോച്ചിന്റെ പിന്നിൽ വലത് ഡോറിന് സമീപത്ത് നിൽക്കുകയായിരുന്ന ടി ടി പ്രതി പിന്നിൽ നിന്ന രണ്ടു കൈകളും കൊണ്ട് തള്ളിയിട്ടുവെന്ന് എഫ്ഐആറിൽ പറയുന്നു. I P C മുന്നൂറ്റി രണ്ട് വകുപ്പ് ചുമത്തിയാണ് പോലീസ് പ്രതിക്കെതിരെ കേസെടുത്തത്. ജനറൽ ടിക്കറ്റുമായി റിസർവ് കോച്ചിൽ കയറിയതിന് ആയിരം രൂപ പിഴയടയ്ക്കണമെന്നാണ് ടി ടി പറഞ്ഞത്. ഇത് പറഞ്ഞതോടുകൂടി ട്രെയിനിന്റെ പുറത്തേക്ക് തള്ളിയിട്ടു എന്നാണ് പ്രതി പറയുന്നത്. തന്റെ കയ്യിൽ പണമില്ലായിരുന്നുവെന്നും പിഴ നൽകണമെന്ന് പറഞ്ഞതോടെയാണ് ടി ടി വിനോദിനെ പുറത്തേക്ക് ചവിട്ടിയിട്ടത് എന്നാണ് രജനീകാന്ത് പറയുന്നത്. വീഴ്ചയിൽ തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു ട്രെയിൻ കയറിയിറങ്ങുകയായിരുന്നു. വെള്ളപ്പായ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് താഴെ ട്രാക്കിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊച്ചിയിലെ യാത്രക്കാർ നൽകിയ വിവരമനുസരിച്ച് പാലക്കാട് നിന്നാണ് പ്രതിയെ റെയിൽവേ പോലീസ് പിടികൂടിയത്. കുന്നംകുളത്ത് ഹോട്ടൽ തൊഴിലാളിയായ രജനീകാന്ത് തൃശൂരിൽ നിന്നാണ് ട്രെയിനിൽ കയറിയത്. അഞ്ചിരുപതിന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട വണ്ടി ആറ് നാൽപ്പത്തിയൊന്നിന് തൃശൂർ സ്റ്റേഷനിലെത്തി. ആറ് നാൽപ്പത്തിയേഴിനാണ് അവിടെ നിന്ന് പുറപ്പെട്ടത്. ടി ടി എ തള്ളിയിട്ട ശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ പ്രതി തിരികെ സീറ്റിൽ പോയിരിക്കുകയായിരുന്നു. അയാൾക്ക് മദ്യത്തിന്റെ നല്ല മണമുണ്ടായിരുന്നുവെന്നും നാലുപേർ ചേർന്നിട്ട് പോലും അയാളെ കീഴ്പ്പെടുത്താനായില്ല എന്നും ദൃക്സാക്ഷികൾ പറയുന്നു.